Balaramapuram ത്തെ കാട്ടുനട ക്ഷേത്രത്തിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. ടാക്സി ഓട്ടോറിക്ഷയിലെത്തിയ അക്രമികൾ ക്ഷേത്രത്തിലേക്ക് സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളടക്കമുള്ളവ ക്ഷേത്ര ഭാരവാഹികൾ Balaramapuram പോലീസിന് കൈമാറിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് Balaramapuram മംഗലത്തുകോണം കാട്ടുനട ക്ഷേത്രത്തിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഓട്ടോറിക്ഷയിലെത്തിയ അക്രമികൾ ആദ്യം ക്ഷേത്രത്തിന്റെ പുതിയ നടപ്പന്തലിന് സമീപം കാണിക്കവഞ്ചിക്ക് മുന്നിലേക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. എന്നാൽ അത് പൊട്ടിയില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ട പ്രതികൾ വീണ്ടും തിരികെ വന്ന് രണ്ടാമതും എറിഞ്ഞു. ഈ ആക്രമണങ്ങളുടെ മുഴുവൻ ദൃശ്യങ്ങളും ക്ഷേത്രത്തിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടെ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. പ്രദേശത്ത് സംഘർഷമുണ്ടാക്കാൻ ബോധപൂർവം നടത്തിയ ശ്രമമാണോ ഇതെന്ന സംശയത്തിലാണ് പോലീസ്. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയുടെ ഉടമയെ കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ സഹായത്തോടെ പോലീസ് ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷയുടെ ഉടമയെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ പ്രതികളിലേക്ക് എത്താനാകുമെന്നാണ് പോലീസിന്റെ നിഗമനം.